നമസ്കാരം. തൃശൂരിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി വെള്ളാപ്പള്ളി നടേശനെ സന്ദർശിച്ചിരിക്കുന്നു. ഇന്ന് രാവിലെ തന്നെ സുരേഷ് ഗോപി പാലാ അതിരൂപതയിലാണ് എത്തിയിരുന്നത്. പാലാ അതിരൂപതയിലെ മെത്രാനോടൊപ്പമാണ് അദ്ദേഹം പ്രഭാത ഭക്ഷണം കഴിച്ചത്. അതിനുശേഷം അദ്ദേഹം പെരുന്നയിലെത്തി NSS ആചാര്യനെ കണ്ടിരുന്നു. ശേഷമാണ് വെള്ളാപ്പള്ളി നടേശനെ കാണാൻ വേണ്ടി കണിച്ചുകുളങ്ങരയിലുള്ള വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടിലേക്ക് എത്തിയത്. വെള്ളാപ്പള്ളി നടേശൻ ഒരുമിച്ച് തന്നെയാണ് അദ്ദേഹം ഉച്ച ഭക്ഷണം കഴിക്കുന്നതും. കഴിഞ്ഞ കാലങ്ങളിൽ തിരഞ്ഞെടുപ്പ് സമയത്ത് വെള്ളാപ്പള്ളി നടേശനെ കാണുവാൻ വേണ്ടി സുരേഷ് ഗോപി ശ്രമിച്ചിരുന്നെങ്കിലും വെള്ളാപ്പള്ളി നടേശന്റെ ചില തിരക്കുകൾ മൂലം അത് സാധിച്ചിരുന്നില്ല. എന്നാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും വെള്ളാപ്പള്ളി നടേശനെ കാണാൻ ശ്രമിച്ച സുരേഷ് ഗോപിക്ക് ഇപ്പോഴാണ് അതിനൊരു സന്ദർഭം ഒത്തുവന്നത്. വെള്ളാപ്പള്ളി നടേശനും ചില തിരക്കുകളിലായിരുന്നു. ഇപ്പോൾ സുരേഷ് ഗോപി അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി ഒരു അവസരം ചോദിച്ചു. അദ്ദേഹം ഇന്ന് ഉച്ചയ്ക്കാണ് അദ്ദേഹത്തിന് അതിന് അനുവാദം കൊടുത്തത്. പെരുന്നയിൽ നിന്നും NSS ആസ്ഥാനത്തെ സന്ദർശനം കഴിഞ്ഞ് വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടിലേക്കായിരുന്നു സുരേഷ് ഗോപി എത്തിയത്. SNDPയെ സംബന്ധിച്ചിടത്തോളം നിർണായക വോട്ടുകളുള്ള സ്ഥലം തന്നെയാണ് സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശൂർ ലോക്സഭാ മണ്ഡലം. സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഇതുപോലെ സാമുദായിക ആചാര്യന്മാരെ പോയി കാണുന്നതിൽ കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്. ഏതു വിധേനയും തനിക്ക് കിട്ടാവുന്ന സാമുദായികമായ വോട്ടുകൾ ഉറപ്പുവരുത്തുക എന്നുള്ളത് തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഈ സന്ദർശനങ്ങളുടെ പുറകിലെ ലക്ഷ്യം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാവിലെ മാധ്യമപ്രവർത്തകരെ കണ്ടു കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപി ഒരു കാര്യം പറയുകയുണ്ടായി. ഇത് തീർത്തും ഒരു വ്യക്തിപരമായ സന്ദർശനം തന്നെയാണ്. എനിക്ക് ഈ പള്ളിയിൽ വന്ന് ഒരു നേർച്ച നടത്തേണ്ട കാര്യമുണ്ടായിരുന്നു, അതിനുവേണ്ടി ഞാൻ എത്തിയതാണ്. അതിനുശേഷം ഞാൻ അരമനയിൽ ഫാദറിനെയും കാണുന്നു. അദ്ദേഹത്തോടൊപ്പം തന്നെയാണ് പ്രഭാത ഭക്ഷണം കഴിച്ചത്. ഇത് നിങ്ങൾ ഒരു വാർത്തയാക്കേണ്ട കാര്യമില്ല, കാരണം ഇതെൻ്റെ വ്യക്തിപരമായ കാര്യം തന്നെയാണ് എന്നാണ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. എന്നാൽ അതിനുശേഷം അദ്ദേഹം NSS ആസ്ഥാനത്തേക്ക് പെരുന്നയിലേക്ക് എത്തുന്നു. പെരുന്നയിൽ NSSന്റെ പരമാചാര്യന്മാരെ കാണുന്നു, സമുന്നതരായ നേതാക്കളെ കാണുന്നു. തിരിച്ച് അദ്ദേഹം കണിച്ചുകുളങ്ങരയിലെത്തുന്നു. SNDPയുടെ നേതാവായ വെള്ളാപ്പള്ളി നടേശനെ കാണുന്നു. ഇതിലെല്ലാം കൃത്യമായ ഒരു രാഷ്ട്രീയ ഉദ്ദേശം അടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വരെ സാമുദായിക ആചാര്യന്മാരെ കണ്ട് തനിക്ക് കിട്ടാവുന്ന വോട്ടുകൾ ഉറപ്പാക്കുക തന്നെയാണ് സുരേഷ് ഗോപിയുടെ ലക്ഷ്യം എന്ന് പറയുന്നു. എന്നാൽ സുരേഷ് ഗോപി ആവട്ടെ ഇവരെ എല്ലാവരെയും കണ്ട് ഒരു അനുഗ്രഹം മേടിക്കുക, നാളെ ഒരു നിർണായകമായ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, അതിൽ ഇത്തരം ഗുരുക്കന്മാർ പോലെ ഞാൻ കാണുന്ന ആളുകളുടെ ഒരു അനുഗ്രഹം വാങ്ങിക്കുവാൻ വേണ്ടിയാണ് ഇത്തരം സ്ഥലങ്ങളിൽ പോയത് എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. അതെന്ത് തന്നെയായാലും അടുത്ത കാലത്ത് വെള്ളാപ്പള്ളി നടേശന്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ പരസ്യമായ നിലപാടുകൾ, രാഷ്ട്രീയ നിലപാടുകൾ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ആലപ്പുഴയിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ ഈഴവ സ്ഥാനാർത്ഥിയാണ് എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈഴവ സ്ഥാനാർത്ഥിയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുമ്പോൾ ഇത് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് അഥവാ SNDPയുടെ സ്ഥാനാർത്ഥിയാണ്, വെള്ളാപ്പള്ളി നടേശന്റെ സ്ഥാനാർത്ഥിയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് അടിവരയിട്ട് പറയുകയായിരുന്നു വെള്ളാപ്പള്ളി. മാത്രമല്ല, അദ്ദേഹം മറ്റൊരു കാര്യം കൂടി ആ പ്രസ്താവനയോടനുബന്ധിച്ച് പറയുകയുണ്ടായി. ജനങ്ങൾ വീണ്ടും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, ഇതാണ് ജനങ്ങളുടെ വികാരം, എനിക്ക് മനസ്സിലായത് ഇങ്ങനെയാണ് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കിയത്. അതായത് വെള്ളാപ്പള്ളി നടേശന്റെ മനസ്സ് NDAക്കൊപ്പം BJPക്കൊപ്പം എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയത്. മാത്രമല്ല, NDAയുടെ ഘടകകക്ഷിയായ BDJSന്റെ പ്രധാന അമരക്കാരിൽ ഒരാളാണ് വെള്ളാപ്പള്ളി നടേശന്റെ മകനായ തുഷാർ വെള്ളാപ്പള്ളി. തുഷാർ വെള്ളാപ്പള്ളി BDJSന്റെ NDAയുടെ സ്ഥാനാർത്ഥിയായി കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നു. അതുകൊണ്ട് തന്നെ BJPയോട് വെള്ളാപ്പള്ളി നടേശന് ഒരു അനുഭാവപൂർണമായ പ്രതികരണമാണ് അല്ലെങ്കിൽ സമീപനമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉള്ളത് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലൂടെയും വാക്കുകളിലൂടെയും മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ കേരളം വിലയിരുത്തിയിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും ആലപ്പുഴയിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രനാണ് തന്റെ പിന്തുണ എന്ന് വെള്ളാപ്പള്ളി നടേശൻ അസന്നിഗ്ധമായി പറയുകയുണ്ടായിരുന്നു. ആലപ്പുഴയിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ ഈഴവ സ്ഥാനാർത്ഥിയാണ് എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് കൃത്യമായി തൻ്റെ സമ്മതിദായകർക്ക്, അതായത് SNDPയുടെ പ്രവർത്തകർക്ക്, SNDP അണികൾക്കുള്ള കൃത്യമായ സന്ദേശം തന്നെയായിരുന്നു, ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ള സന്ദേശം തന്നെയായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ ആ പ്രസ്താവനയിൽ അടങ്ങിയിരുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം തൻ്റെ പ്രസ്താവനയിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. തൻ്റെ ഭാര്യ പ്രീതി നടേശൻ നരേന്ദ്രമോദിയുടെ വലിയ ഒരു ആരാധികയാണ് എന്നുകൂടി എടുത്തു പറഞ്ഞു. അതായത് തങ്ങൾ കുടുംബസമേതം BJPക്ക് ഒപ്പം തന്നെയാണ് നിലകൊള്ളുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ എന്ന് തന്നെയാണ് വെള്ളാപ്പള്ളിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്ന് രാഷ്ട്രീയ കേരളം വിലയിരുത്തി കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം സുരേഷ് ഗോപി വെള്ളാപ്പള്ളി നടേശനെയും NSS ആസ്ഥാനത്തും പാലാ അതിരൂപതയിലുമെല്ലാം സന്ദർശനം നടത്തിയതിന്റെ പ്രധാനമായ ഉദ്ദേശം ഇക്കുറി തൃശൂരിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന BJPയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് വിജയം ഉറപ്പുവരുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത്തരം സന്ദർശനങ്ങൾ എന്നാണ് രാഷ്ട്രീയ പ്രതിയോഗികളും വിലയിരുത്തുന്നത്. സുരേഷ് ഗോപി തികച്ചും വ്യക്തിപരമായ കാര്യമായിരുന്നു എന്ന് പറയുമ്പോഴും ഇതിന് കൃത്യമായ രാഷ്ട്രീയ മാനങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് രാഷ്ട്രീയ കേരളം വിലയിരുത്തുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഇത്തരത്തിലുള്ള പല നീക്കങ്ങളും ഇനി നടക്കുന്നു. നിശബ്ദമായ പ്രചരണത്തിന്റെ നിർണായകമായ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ആര് ആർക്കൊക്കെ വോട്ട് ചെയ്യും, ആരുടെ വോട്ടൊക്കെ നമുക്ക് എങ്ങനെ സ്വരൂപിക്കാൻ സാധിക്കും എന്നുള്ള ഓട്ടത്തിലാണ്, ചിന്തയിലാണ് സ്ഥാനാർത്ഥികളും അണികളും പ്രവർത്തകരുമെല്ലാം. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ രാഷ്ട്രീയ ജാതി മത സമവാക്യങ്ങൾ മാറി മറിയും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിൻ്റെ പരിണിത ഫലം എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.